Almas Academy Integrated Campus. Almas Academy.
കോട്ടക്കലിൽ ആസാം സ്വദേശി വ്യാപാര ഭവൻ റോഡിൽ ഒഴിഞ്ഞ ഗ്രൗണ്ടിൽ മരണപ്പെട്ട നിലയിൽ കണ്ട സംഭവം കൊലപാതകമാണെന്ന് തെളിഞ്ഞു. ഇന്ന് പുലർച്ചെ പെരുമ്പാവൂരിൽ നിന്നും ചെനക്കലിൽ നിന്നും Manjeri യിൽ നിന്നുമാണ് പ്രതികളെ പിടികൂടിയത്. നാല് പ്രതികളെ Kottakkal പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുഹമ്മദ് നസറുദ്ദീൻ, ജുനൈദ്, ബാസിത്ത്, ഷുഹൈബ് എന്നിവരാണ് പോലീസ് പിടിയിലായിരിക്കുന്നത്. പിടിയിലായത് Kottakkal തിരൂരങ്ങാടി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന മയക്കുമരുന്ന് പെൺവാണിഭ സംഘാംഗങ്ങളാണ്. മരണമടഞ്ഞത് എട്ട് വർഷമായി Kerala ത്തിൽ താമസിക്കുന്ന ഇരുപത്തിമൂന്നുകാരനായ അസം സ്വദേശി ഹാബിൽ ഹുസൈനാണ്. Kottakkal സംഗീത തിയേറ്ററിന് എതിർവശമുള്ള പറമ്പിൽ ഒരാൾ വീണ് കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയും അയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് മാർച്ച് മൂന്നിന് ഇയാൾ മരണപ്പെട്ടു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശക്തിയേറിയ ഒരു ആയുധം കൊണ്ടുള്ള കോണ്ടാക്ട് കാരണമാകാം മരണം സംഭവിച്ചത് എന്ന് റിപ്പോർട്ട് ലഭിച്ചിരുന്നു. തുടർന്ന് മരണകാര്യത്തിൽ അന്വേഷണം നടത്തിയിട്ടുള്ളതിൽ തെന്നല ഭാഗത്ത് ഒരു വീട് കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന ഷുഹൈബ് എന്ന വ്യക്തി, ഒന്നാം പ്രതി മുഹമ്മദ് നസറുദ്ദീൻ, മരണപ്പെട്ട ഹാബിൽ ഹുസൈൻ എന്നിവർ വഴി കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നതും ഇവർക്ക് കഞ്ചാവ് എത്തിച്ചു നൽകിയിരുന്ന ബംഗാളി സ്വദേശിനിയായ സൽമ എന്ന സ്ത്രീ രണ്ട് കിലോഗ്രാം കഞ്ചാവ് ഹാബിൽ ഹുസൈന് നേരിട്ട് നൽകിയതിലുള്ള വിരോധം കാരണം വിൽപ്പന നടത്തിയ പണവും ബാക്കിയുള്ള കഞ്ചാവും തിരികെ ലഭിക്കുന്നതിനു വേണ്ടി ഒന്നാം പ്രതി മുഹമ്മദ് നസറുദ്ദീൻ, രണ്ടാം പ്രതി ജുനൈദ് എന്നിവരെ തന്റെ ബൈക്കിൽ സൽമയുടെ വീട്ടിലേക്ക് അയക്കുകയും അവിടെ നിന്ന് കഞ്ചാവും പണവും തിരികെ ലഭിക്കാതെ വരുന്ന സമയത്ത് വഴിയിൽ വെച്ച് ഹാബിൽ ഹുസൈനെ കാണുകയും ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും ഇയാളെ പുത്തൂരിൽ നിന്നും ബൈക്കിൽ കയറ്റി സംഗീത തിയേറ്ററിന് സമീപം എത്തിച്ച് മർദ്ദിക്കുകയുമായിരുന്നു.
ആസാം സ്വദേശിയായിട്ടുള്ള ഒരു അന്യസംസ്ഥാന തൊഴിലാളി മരിച്ച് സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് അന്വേഷണത്തിന് കൊലപാതകമാണെന്ന് തെളിയുകയും നമുക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഇത് കൊലപാതകമാണെന്ന് വ്യക്തമായത്. പ്രാരംഭഘട്ടത്തിൽ ഈ ആളെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. തുടർന്ന് നമ്മൾ പത്രത്തിലും മറ്റും പരസ്യം കൊടുത്ത് ഇതിന്റെ ബന്ധുക്കൾ അന്വേഷിച്ചു വരികയും അവരുടെ ഇവൻ ഏകദേശം എട്ട് വർഷത്തോളമായിട്ട് കോട്ടക്കലും പരിസരത്തുമായിട്ടുള്ള വാടക വീടുകളിൽ താമസിച്ചു വരികയായിട്ടും മനസ്സിലായിട്ടുള്ളതാണ്. ഇതിന് കാരണമായത് ഈ ലഹരി സംഘങ്ങളുടെ പ്രശ്നങ്ങളാണെന്നുള്ളത് മനസ്സിലായി. നമ്മൾ ഒരാഴ്ചയായിട്ട് ഇതിന്റെ അന്വേഷണത്തിലായിരുന്നു. അതിന് ഒടുവിലാണ് അതിലെ മുഖ്യപ്രതിയായിട്ടുള്ള നസ്രുദ്ദീൻ എന്ന് പറഞ്ഞ ആള് തിരുവങ്ങാടി സ്റ്റേഷൻ ലിമിറ്റിലെ റൗഡി ഷീറ്റിലുള്ള റൗഡി ആയിട്ടുള്ള ആളാണ് എന്ന് മനസ്സിലാവുകയും അവരും ഒപ്പമുള്ള രണ്ടുപേരും ചേർന്നിട്ടാണ് ഈ കൊലപാതകം നടത്തിയതെന്ന് മനസ്സിലാവുകയും ചെയ്യുകയും പിന്നെ രാവിലെയോടെ ഇവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. ഇവർക്ക് തലയ്ക്ക് ഗുരുതരമായിട്ടുള്ള പരിക്ക് ഏറ്റിട്ടുണ്ട്. അതിന്റെ ആഘാതത്തിലാണ് മരണപ്പെട്ടുള്ളത്. ബാക്കി നടപടികൾ ചെയ്തു വരുന്നു. ഇതൊന്ന് കോടതിയിൽ ഹാജരാക്കണം.
എങ്ങനെ പ്രതികൾ
നിങ്ങളെ നമ്മള് ഇവരുടെ മൊബൈൽ കേന്ദ്രീകരിച്ചും അതുപോലെ C C T C C T V നിർദ്ദേശങ്ങളും അതിന്റെ ദൃശ്യങ്ങളെല്ലാം നോക്കി നമ്മൾ പ്രതികളിലേക്ക് മനസ്സിലായിട്ടുള്ളതാണ്. അവര് വളരെ ആസൂത്രണം ചെയ്തിട്ടാണ് ഈ മരിച്ച ആളെ വണ്ടിയിൽ വലിച്ചു കയറ്റി കൊണ്ടുവന്നിട്ടാണ് ഇവിടെ വെച്ചിട്ട് ഈ കൃത്യം ചെയ്തിട്ടുള്ളത്.
ഈ എത്ര പേരെ നിലവിൽ അറസ്റ്റിലായിരിക്കുന്നു?
നമ്മളിപ്പോ ഇതിനോടൊപ്പം ഉണ്ടായിരുന്നുള്ള മൂന്ന് പേരും ഇതിനെല്ലാം പിന്നില് ഉണ്ടായിട്ടുള്ള ഒരു സുഹൈബ് എന്ന് പറഞ്ഞ ആളുണ്ട്. അവനും ഈ ലഹരി കടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്. അവന് വേണ്ടിയിട്ടാണ് ഈ കൃത്യം ചെയ്തതെന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. നാല് പേരെ മൊത്തം നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എന്താ നയിക്കാൻ കാരണം, ഇത് ഇതിലേക്ക് നയിച്ചെന്താ?
ലഹരിക്കടത്ത് തന്നെയാണോ പ്രധാന വിഷയം?
ഈ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണോ?
ലഹരി ഇടപാടുമായിട്ടുള്ളതാണ്. ഇതില് ഇവർക്ക് ഈ മരിച്ച ആൾക്ക് കുറച്ച് കഞ്ചാവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ പറ്റിയിട്ട് അത് വിൽപ്പന നടത്തിയതായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കമാണ് മരണത്തിലേക്ക് കലാശിച്ചത്.
എങ്ങനെയാ കൊന്നത്?
അങ്ങനെ
ഇയാളെ കൊന്നത് എങ്ങനെയാണ്?
അവര് വടികൊണ്ട് അടിച്ചിട്ട്, തലയ്ക്ക് വടികൊണ്ട് അടിച്ചിട്ട് കൊന്നതാണ്.
ഈ മരിച്ച ആൾ ലഹരി സംഘത്തിന്റെ ഭാഗമാണ്.
മരിച്ച ആൾ ലഹരി ഉപയോഗിക്കുന്ന ആളാണ്, അവരും വിൽപ്പനക്കാരനാണ്, ഈ സംഘങ്ങളിൽ പെട്ട ആൾ തന്നെയാണ്.
ലഹരി സംഘങ്ങളിലേക്ക് എത്താനുള്ളൊരു ഓപ്പണിംഗ് ആയിട്ട് ഈ കേസ് മാറുന്നുണ്ടോ ജില്ലയിലെ?
അല്ല, നമ്മള് ഈ കുറെ കാലമായിട്ട് നമ്മള് ലഹരിയുടെ അതിന്റെ കടത്തുകാരെയും മറ്റും നിരീക്ഷിച്ചു വരുന്നതാണ്. ഈ ഡി ഹൺഡ്രഡ് ബന്ധപ്പെട്ടുള്ള ശക്തമായ നിരീക്ഷണം നടക്കുന്നുണ്ട്.
D Y S P K M Biju, inspector Vinod Valiyattoor, C I Saifulla, S C P O Biju, Jinesh, DANSAF team അംഗങ്ങളായ ജാസിർ, ദിനേശ്, സലീം, രഞ്ജിത്ത് തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath silks and sarees, metro plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, J E E, C A, C M A, and A C C A. In the realm of education, Almas Academy Integrated Campus, Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.